കാലത്ത് ഈ പ്രദേശം മുഴുവൻ തന്നെ നിബിഡ വനങ്ങളാൽ ആയിരുന്നുവെന്നും വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ എത്തിച്ചേർന്നുവെന്നും കാടിൻ്റെ ചില ഭാഗങ്ങൾ വെട്ടിത്തെളിച്ച് ഇവിടെ ഒരു കുടിൽ കെട്ടി കുറെ കാലം ഇവിടെ താമസിച്ചിരുന്നുവെന്നും ഐതിഹ്യമായി പറഞ്ഞു കേൾക്കുന്നു. പാണ്ഡവർ വെട്ടിത്തെളിച്ച വെളി പിന്നീട് പാണ്ഡവർ വെളിയ ആയി എന്നും അത് ക്രമേണ പറഞ്ഞു ലോപിച്ച് പാണാവള്ളിയുമായി തീർന്നുവെന്നും ഐതിഹ്യം ആണ്. ഈ ഐതിഹ്യമുണ്ട്. ഈ ഐതിഹ്യത്തെ സാധൂകരിക്കും വിധം ക്ഷേത്രത്തിന് സൂക്ഷ്മം കിഴക്ക് ഭാഗത്തായി ഒരു കിലോമീറ്റർ അകലെ പാണ്ഡവർ പാല് കാച്ചി കുടിക്കുവാൻ കൂട്ടിയ അടുപ്പിൻ്റെ നാല് കല്ലുകൾ ഇപ്പോഴും സംരക്ഷിച്ചു പോരുന്നു. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഖരൻ എന്നു പേരായ ഒരു മുനിശ്രേഷ്ഠനാലാണ് ഈ ക്ഷേത്രത്തിലെ മഹാദേവ പ്രതിഷ്ഠ നടത്തപ്പെട്ടത് എന്ന് കരുതുന്നു. അത് ഈ കഴിഞ്ഞ രണ്ട് ദേവപ്രശ്നത്തിലും അതിമാനുഷികനായ ഒരു കർമ്മിയാൽ പ്രതിഷ്ഠിതമായി എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഈ ഖരമുനിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് അനേകം പൂജാരിമാർ ഭഗവാന് അർച്ചകരായി എത്തിച്ചേർന്നിരുന്നുവെങ്കിലും ഒരിക്കൽ സവിശേഷ പൂജാ പ്രാഗൽഭ്യമുള്ള ഒരു ബ്രാഹ്മണൻ ഭഗവാന് അർച്ചകനായി വന്നു ചേരുകയും അദ്ദേഹം മഹാദേവ പൂജകൾ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അനുവർത്തിച്ചു പോരുകയും ചെയ്തു വന്നു. ഒരിക്കൽ അത്താഴ പൂജയ്ക്ക് ശേഷം നടയടച്ച് ഉറങ്ങാൻ കിടന്ന ബ്രാഹ്മണന് ഭഗവാൻ മഹാദേവൻ കിരാത വേഷത്തിൽ ദർശനം അരുളിയെന്നും തുടർന്നുള്ള പൂജകൾ ഇനി മുതൽ കിരാതമൂർത്തി ആയി കണക്കാക്കി ഉള്ളവ ആയിരിക്കണമെന്നും ഭഗവാൻ ബ്രാഹ്മണന് സ്വപ്ന ദർശനം അരുളി. തുടർന്ന് ഇങ്ങോട്ട് മഹാദേവനെ കിരാതമൂർത്തിയായി ആണ് ആചരിച്ചു വരുന്നത്. ഖരമുനിയുടെ നാൽപ്പത്തി എട്ടാമത്തെ പ്രതിഷ്ഠ ആയതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് നാൽപ്പത്തെണ്ണീശ്വരം എന്നും ഭഗവാനെ നാൽപ്പത്തെണ്ണീശ്വര തപ്പൻ എന്ന പേരിലും അറിയപ്പെട്ടു വരുന്നത്. ക്ഷേത്രങ്ങളിൽ ഒന്നെന്ന സവിശേഷതയും പേറി ഭക്തർക്ക് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്ന നാൽപ്പത്തെണ്ണീശ്വരത്തപ്പൻ ഭക്തജനങ്ങൾക്ക് കരനാഥനാണ്. ഉഷപൂജയും നാല് പൂജകളും ദിവസേനയുള്ള ഈ ഉഷനേദ്യം ഉഷനേദ്യവും നാല് പൂജകളും ദിവസേനയുള്ള ഈ മഹാക്ഷേത്രത്തിൽ കുംഭമാസത്തിലാണ് ഭഗവാന്റെ തിരുവുത്സവം. കുംഭത്തിലെ ഉത്രട്ടാതി വൈകിട്ട് കൊടിയേറി സമാരംഭിക്കുന്ന ഉത്സവം തിരുവാതിര ആറാട്ടോടെ വൈകിട്ട് പര്യവസാനിക്കുന്നു. വൈദിക ചടങ്ങുകൾ കൊണ്ട് സമ്പുഷ്ടങ്ങളായ ഉത്സവബലി, സമീപ ക്ഷേത്രങ്ങളിൽ നിന്നും വാദ്യമേള, ഘോഷയാത്രയുടെ അകമ്പടിയോടെ നടക്കപ്പെടുന്ന കൂടിയെഴുന്നള്ളത്ത് തുടങ്ങിയ ശ്രേഷ്ഠമായ ആചാരങ്ങളിൽ പങ്കുകൊള്ളുന്നതിനായി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ശങ്കരന്റെ സവിധത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ളവും തിരുവാതിര ആചരണവും ഭഗവാന് വളരെ പ്രിയപ്പെട്ടവയാണ്. ക്ഷേത്രത്തിനുള്ളിൽ നലമ്പത്തിനുള്ളിൽ ഗണപതിയെ ആണ് ഉപദേവതയായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്തായി വരാഹമൂർത്തിയും അയ്യപ്പനും മൂന്ന് ഭാവത്തിലുള്ള ദുർഗാദേവിയും നാഗരാജ നാഗേക്ഷിയെയും ബ്രഹ്മരക്ഷസിനെയും മതിൽക്ക് പുറത്തായി വടക്കൻ ചൊവ്വയെയും ഉപദേവതാ സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഉപദേവതാ ക്ഷേത്രമായ ഊരാളിപ്പറമ്പത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറായി അര കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു. വലത് കൈയിൽ ചുരികയും ഇടത് കൈയിൽ വില്ലും അമ്പുമായി നിലകൊള്ളുന്ന ശിലാമയി വിഗ്രഹമാണ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക്. മണ്ഡല മകരവിളക്ക് കാലത്ത് കളമെഴുത്തും പാട്ടും ഉൾപ്പെടെയുള്ള പൂജാവിധാനങ്ങൾ കൊണ്ട് സമ്പുഷ്ടങ്ങളാണ് ഈ ക്ഷേത്രത്തിലെ പടിത്തരവും. തൃപ്പൂണിത്തുറ പുലിയന്നൂർ മനക്കൽ ആണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രാവകാശം. പുലിയന്നൂർ മനക്കൽ ബ്രഹ്മശ്രീ ശ്രീജിത്ത് നാരായണൻ തിരുമേനിയാണ് ഇപ്പോൾ ക്ഷേത്രം തന്ത്രി. പ്രശാന്ത തിരുമേനിയാണ് ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ മേശാന്തി.